നമസ്കാരം. നമ്മുടെ ഈ സംസ്ഥാനത്തെ, നമ്മുടെ രാജ്യത്തെ അരക്ഷിതാവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഏറ്റവും വലിയ ഒരു വിപത്ത് ഏതാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രാഷ്ട്രീയമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കള്ളക്കടത്തോ കൊള്ളയോ ഒന്നുമല്ല, മയക്കുമരുന്നാണ്. നമ്മൾ കേരളത്തിൽ മയക്കുമരുന്ന് കേസുകൾ കൂടി വരുന്നു. യുവാക്കൾ, പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികൾ മുതൽ കോളേജ് വിദ്യാർത്ഥികൾ വരെ മയക്കുമരുന്നിന്റെ രുചിയറിയുന്നു. സിനിമാ മേഖലകളിൽ മറ്റും ആ മയക്കുമരുന്നിന്റെ കഥകൾ ദിനം ദിനം പെരുകി വരുന്നു. ധാരാളം പേരെ മയക്കുമരുന്ന് കേസിൽ ദിനവും അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് അവരെ ജയിലിലടയ്ക്കുമ്പോൾ അല്ലെങ്കിൽ അവർക്കെതിരെ കേസെടുക്കുമ്പോൾ കുറെ കഴിയുമ്പോൾ അവർ ജാമ്യത്തിലിറങ്ങിയോ അല്ലെങ്കിൽ ജയിൽ മോചിതനായോ വീണ്ടും മയക്കുമരുന്ന് കേസുകൾ പിടിക്കപ്പെടുന്ന, രണ്ടും മൂന്നും നാലും ആവർത്തി കഴിഞ്ഞതിന് ശേഷം വീണ്ടും അതേ കേസിൽ പിടിക്കപ്പെടുന്ന കേസുകൾ ധാരാളം പത്രവാർത്തകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. എന്നാൽ എങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? ഈ മയക്കുമരുന്ന് എവിടെ നിന്നാണ് വരുന്നത്? അതേക്കുറിച്ച് സത്യത്തിൽ ഇവിടെ ആരും സംസാരിക്കുന്നില്ല, ചർച്ച ചെയ്യുന്നില്ല. ഇവിടെ നമ്മൾ പ്ലാസ്റ്റിക് നിരോധനം ഏർപ്പെടുത്തുന്നുണ്ട്. എന്നാൽ നിരോധിക്കപ്പെട്ട പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഇവിടെ നിർമ്മിക്കുന്നതിന് യാതൊരു പ്രയാസവുമില്ല. അവർ നിർമ്മിച്ച് വിതരണം ചെയ്യുമ്പോൾ അത് വാങ്ങി ഉപയോഗിക്കുന്നതിന് മേലാണ് ഇവിടെ പിഴ ചുമത്തുന്നതും അതുപോലെ നടപടികൾ വരുന്നതും. എന്നാൽ നിർമ്മാണ മേഖലയിൽ തന്നെ ഈ വിധത്തിലുള്ള ഇന്ന അളവിലുള്ള ഒരു ഉൽപ്പന്നം ഉണ്ടാക്കാൻ പാടില്ല എന്ന നിയമം നിഷ്കർഷിക്കുകയും ഒരു കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു കേസിൽ നടപടിയെടുക്കുമ്പോൾ എവിടെ നിന്നാണോ ആ ഉൽപ്പന്നം ഉണ്ടായി വന്നത് അവിടെ നിയമ നടപടി എടുക്കുകയും അവരെ കഠിനമായ വലിയ പിഴകൾക്കും കഠിന ശിക്ഷകൾക്കും വിധേയമാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത് തന്നെ നിൽക്കും. അങ്ങനെ വരുമ്പോൾ സാധാരണക്കാരൻ സാമ്പത്തികമായി പ്രയാസപ്പെടേണ്ടതില്ല. ഇവിടെ ഇത്തരം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത് വൻകിട മുതലാളിമാരാണ്, അല്ലെങ്കിൽ അത്തരക്കാരാണ്, രാഷ്ട്രീയക്കാരുടെ പ്രിയപ്പെട്ടവരാണ്, നേതാക്കന്മാരുടെ പ്രിയപ്പെട്ടവരാണ്, അതുപോലെ ജനപ്രമാണികളും പൗരപ്രമുഖരുമാണ്. അപ്പോൾ സ്വാഭാവികമായും അവരെ തൊടാൻ ഈ നിയമപാലകർക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഭരണകർത്താക്കൾക്കോ സാധ്യമല്ല എന്നതാണ് വസ്തുത. ആ സ്ഥാനത്താണ് കണ്ട പലചരക്ക് കടയിലും മീൻ പീടികയിലും പച്ചക്കറി കടയിലും ഒക്കെ കയറിയിറങ്ങി നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുണ്ടോ എന്ന് നോക്കി നടക്കുന്നത്. എന്നാൽ അതിനേക്കാളും മാരകമായ മയക്കുമരുന്ന്, കൊക്കൈൻ പോലെയുള്ള, ആ കറുപ്പ് പോലെയുള്ള പല മയക്കുമരുന്നുകളും ഇന്ന് കേരളത്തിൽ, നമ്മുടെ ഇന്ത്യയിൽ സുലഭമായി ലഭിക്കുമ്പോൾ അതിന്റെ ഉൽപാദനം എവിടെ നിന്നാണ് എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. ദില്ലി മുഖ്യമന്ത്രിയായിരുന്ന arvind kejriwal ഈ മയക്കുമരുന്നിന്റെ ഉൽപാദനം എവിടെ നിന്നാണ്, ആരാണ് അതിനെ നിയന്ത്രിക്കേണ്ടത് എന്നതിനെ കുറിച്ച് വളരെ വ്യക്തമായി സംസാരിച്ചിരുന്ന ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോയിൽ എന്താണ് പറയുന്നത് നോക്കാം.
पिछले कई दिनों से जब से मैं दिल्ली के कोने कोने में जा रहा हूं, जहां भी कोई कत्ल होता है, जहां भी कोई वारदात होती है, मैं जाता हूं, लोगों से मिलता हूं। जहां जाता हूं लोग कहते हैं जी नशे की बात, कोने कोने में नशा बिक रहा है। मैं कोने कोने में दिल्ली को इन्होंने नशे का व्यापार बना दिया, पूरी दिल्ली के अंदर। ये नशा आ कहां से रहा है?
दिल्ली में तो नशा पैदा होता नहीं है, हमारे दिल्ली के अंदर तो नशा मैन्युफैक्चर भी नहीं होता। ये नशा आ कहां से रहा है? मैं इस सम्मानित सदन के समक्ष कुछ डेटा रखना, कुछ इंसिडेंट्स रखना चाहता हूं। कहां से आ रहा है मुझे भी नहीं, लेकिन कुछ इंसिडेंट्स हैं। एक अक्टूबर को दिल्ली के महिपालपुर में पाँच सौ बासठ किलो कोकेन और चालीस किलो मैरिजुआना पकड़ा गया। ये गुजरात से आया था। दस अक्टूबर को दो सौ आठ किलो कोकेन रमेश नगर वेस्ट दिल्ली से पकड़ी गई, ये गुजरात से आई थी। जब इन दोनों का पता चला यहां गुजरात से अंकलेश्वर से आए थे, तो तेरह अक्टूबर को अंकलेश्वर में वहां पे जब रेड हुई तो वहां पाँच सौ अठारह किलो और कोकेन मिली। ये सारी मिला के बारह सौ नवासी किलो कोकेन और चालीस किलो मैरिजुआना था, जिसकी कीमत तेरह हजार करोड़ रुपए थी। सारी गुजरात से आई थी। इलेक्शन कमीशन ने इलेक्शन कमीशन ने बीस मई को अपनी प्रेस रिलीज में बताया है कि कैसे गुजरात जो है वो देश में नशे का गढ़ बन गया है। उनकी प्रेस रिलीज में लिखा है कि लोकसभा चुनाव के दौरान तीस हजार नौ सौ उनसठ करोड़ रुपए की ड्रग्स पकड़ी गई, जिसमें से ग्यारह सौ नवासी यानी कि तीस प्रतिशत नशा केवल गुजरात से पकड़ा गया। ये इलेक्शन कमीशन का डेटा है। गुजरात के अंदर फैक्ट्रियां चल रही हैं नशा बनाने की, नशा मैन्युफैक्चर करने की और नशा प्रोसेस करने की। गुजरात में फैक्ट्री चल रही है। अवकार ड्रग्स लिमिटेड अंकलेश्वर में चल रही है, अवसर एंटरप्राइजेस अंकलेश्वर में चल रही है, सेखा गांव भरूच डिस्ट्रिक्ट में एक केमिकल फैक्ट्री चल रही है जहां पे मैन्युफैक्चरिंग होती है। सावली तालुका वडोदरा के अंदर एक अंडर कंस्ट्रक्शन फैसिलिटी है जहां पे नशे का मैन्युफैक्चर होता है। खुलेआम फैक्ट्रियां चल रही हैं गुजरात के अंदर जहां पे। और ये नशा आता कहां से है? रॉ मटेरियल कहां से आता है? रॉ मटेरियल आता है समुद्र के रास्ते। गुजरात का जो पोर्ट्स है, मुद्रा मुंद्रा पोर्ट खासतर। जून दो नहीं सितंबर दो हज़ार इक्कीस में तीन हजार किलो हीरोइन पकड़ी गई मुंद्रा एयर मुंद्रा समुद्री पोर्ट से, मुंद्रा पोर्ट से इक्कीस हजार करोड़ रुपए की, जो भारत के इतिहास में सबसे बड़ी रिकवरी थी। इक्कीस हजार करोड़ रुपए की तीन हजार टन। और उन्हीं दिनों अखबारों में छपा कि तीन महीने पहले जून के महीने में दो हज़ार इक्कीस में चौबीस हजार किलो हीरोइन सत्तर हजार करोड़ रुपए की बिना पकड़े निकल गई थी देश के अंदर, उसी तट से। ये अखबारों के अंदर छपा था। मई दो हज़ार बाईस में बावन किलो कोकेन पाँच सौ करोड़ की पकड़ी गई मुंद्रा पोर्ट से। जुलाई दो हज़ार बाईस में तीन सौ पचहत्तर पचहत्तर करोड़ की पचहत्तर किलो हीरोइन पकड़ी गई मुंद्रा पोर्ट से, जो कि पंजाब ले जाई गई। जुलाई दो हज़ार चौबीस में एक सौ दस करोड़ की ट्रेमेडोल पकड़ी गई मुंद्रा पोर्ट से। ये तो पकड़ी गई, जो मुंद्रा पोर्ट से चली गई उसका पता नहीं। तो मोटे मोटे तौर पे निष्कर्ष क्या निकलता है? निष्कर्ष ये निकलता है अध्यक्ष महोदय, और एक अखबार की खबर के मुताबिक पिछले कुछ वर्षों में ढाई लाख करोड़ रुपए की ड्रग्स जो है वो गुजरात के अंदर पकड़ी गई है, ढाई लाख करोड़ रुपए की। इससे निष्कर्ष क्या निकलता है कि समुद्र तट के समुद्र के रास्ते मुंद्रा पोर्ट से ड्रग्स देश में एंटर कर रही हैं, रॉ मटेरियल एंटर करता है। गुजरात के अंदर ढेर सारी फैक्ट्रियां लगी हुई हैं और उन फैक्ट्रियों के अंदर उसकी मैन्युफैक्चरिंग होती है, प्रोसेसिंग होती है और वहां से पूरे देश के अंदर बांटी जाती है। पंजाब, उत्तर प्रदेश, हरियाणा, राजस्थान, मध्य प्रदेश, कहीं भी कहीं भी आज नशा पकड़ा जा रहा है, पता चला कहां से आया? गुजरात से आया। मुंद्रा पोर्ट कौन कंट्रोल करता है? इनके दोस्त अडानी कंट्रोल करते हैं। हमारे बच्चों का भविष्य का सवाल है, पूरे देश के एक पूरी पीढ़ी खराब हो जाएगी, पूरे देश को नशे के अंदर झोंका जा रहा है और ये बहुत बड़ा षड्यंत्र चल रहा है। तो प्रश्न तो उठता है, इस देश के अंदर नशा कंट्रोल करने की जिम्मेदारी एक व्यक्ति के ऊपर है, गृह मंत्री अमित शाह। अमित शाह की जिम्मेदारी है कि पूरे देश के अंदर नशा कंट्रोल करे। उनकी आंखों के नीचे, उनकी निगरानी के नीचे पूरे देश में नशा बट रहा है और गुजरात से नशा आ रहा है, नंबर एक। नंबर दो, गुजरात उनका होम स्टेट है। उनका होम स्टेट आज गुजरात गढ़ बन गया है नशे का। और मैं गुजरातियों के लिए भी मेरे मन में सहानुभूति है, क्योंकि गुजरात से जो नशा निकल रहा है वो गुजरात के अंदर भी पूरी तरह गुजरात के बच्चे, गुजरात के युवा भी नशे के अंदर धकेले जा रहे हैं। तीसरी चीज, जिस पोर्ट से नशा आ रहा है हम सब जानते हैं वो अमित शाह जी के दोस्त हैं। अमित शाह जी का होम स्टेट, अमित शाह जी की निगरानी और अमित शाह जी का दोस्त जिस पोर्ट के जरिए आ रहा है, इतने बड़े स्तर के ऊपर नशा क्या बिना सरकारी संरक्षण या बिना सरकारी लापरवाही के हो सकता है? नहीं हो सकता।
ഇവിടെ സത്യത്തിൽ arvind kejriwal സമർത്ഥിക്കാൻ നോക്കുന്നത് ഗുജറാത്ത് എന്ന സംസ്ഥാനത്തിന്റെ അവിടുത്തെ ഭരണ രാഷ്ട്രീയവും അതല്ലെങ്കിൽ അവിടുത്തെ മറ്റ് സാഹചര്യങ്ങളുമാണ് എന്നുണ്ടെങ്കിൽ അതിനെ എതിർക്കപ്പെടേണ്ടതാണ്. കാരണം മയക്കുമരുന്ന് എന്നത് ഇവിടുത്തെ ഒരു രാഷ്ട്രീയത്തിന്റെ ഭാഗമായി പറയേണ്ട ഒന്നല്ല. ഗുജറാത്ത് എന്ന സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വ്യവസായങ്ങൾക്ക് അല്ലെങ്കിൽ വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ്. ആരെങ്കിലും അവർക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം അല്ലെങ്കിൽ ഒരു ഒരു മറ്റ് വ്യവസായ സംരംഭങ്ങൾ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വല്ലാതെ അവിടെ മസിൽ പിടിപ്പിക്കാറില്ല.
പേപ്പർ വർക്കുകൾ കൃത്യമായി നടക്കും, ഗവൺമെന്റ് ആവശ്യമായ സപ്പോർട്ട് കൊടുക്കും. കാരണം ഗവൺമെന്റിന് വളർച്ച ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ആ നാട്ടിലെ വ്യവസായം വളരണം എന്ന് കൃത്യമായി അറിയാവുന്ന ഒരു സർക്കാരാണ് അവിടെ ഭരിക്കുന്നത്. അങ്ങനെ തന്നെ ആവണം എല്ലാ സർക്കാരും. നമ്മുടെ pinarayi vijayan സർക്കാരായാലും അതല്ലേ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ സർക്കാരായാലും ആരായാലും അത് തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ സർക്കാരിന് മാത്രമാണ് അത് ബോധ്യപ്പെടാത്തത്, തമിഴ്നാട് സർക്കാരിനൊക്കെ അത് ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ നിന്നുള്ള സംരംഭങ്ങളെല്ലാം തമിഴ്നാട്ടിലേക്ക് പോകുന്നത്. പക്ഷേ അത്തരത്തിൽ സംരംഭങ്ങൾ നടത്താൻ അനുമതി കൊടുക്കുമ്പോൾ അവിടെ വ്യവസായത്തിന് പേപ്പർ വർക്കുകൾ കൃത്യമായി കൊടുത്തുകൊണ്ട് അനുമതി കൊടുക്കുന്ന സമയത്ത് എന്ത് ഉൽപ്പന്നമാണ്, ഉൽപാദനമാണ് അവിടെ നടക്കുന്നത് എന്ന് കൃത്യമായി അന്വേഷിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ വെരിഫിക്കേഷൻ വേണം. അത് നമ്മുടെ രാജ്യത്ത് നിരോധിക്കപ്പെട്ട, നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ ബാധിക്കുന്ന, നമ്മുടെ രാജ്യത്തെ പൗരന്മാരുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന, ഇവിടുത്തെ മറ്റ് സാമൂഹ്യ വ്യവസ്ഥിതിയെ ബാധിക്കുന്ന കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ, നമ്മുടെ സാമൂഹ്യ സുരക്ഷയെ ബാധിക്കുന്ന എന്തെങ്കിലും ഉൽപ്പന്നങ്ങൾ അവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനുവേണ്ടി അസംസ്കൃത ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ടെങ്കിൽ, വസ്തുക്കൾ ഇറക്കുമതി ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ തടയിടേണ്ടതും അത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനം തടയിടേണ്ടതും ഒക്കെ അതത് സംസ്ഥാനത്തെ സർക്കാരുകളുടെ ഉത്തരവാദിത്വമാണ്. അത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഗുജറാത്ത് സർക്കാരിനെ വിമർശിക്കപ്പെടേണ്ടതാണ്, എതിർക്കപ്പെടേണ്ടതാണ്. ഇവിടെ arvind kejriwal ഉറപ്പിച്ചു പറയുന്നു, മുന്ദ്ര തുറമുഖം വഴിയാണ് കാര്യങ്ങൾ വരുന്നത്. ഇപ്പോ ഈ അടുത്ത് തന്നെ മൂവായിരം കിലോ ഹെറോയിൻ, ഏതാണ്ട് ഇരുപത്തൊന്നായിരം കോടി രൂപയുടെ ഹെറോയിൻ അവിടെ ഇറക്കുമതി ചെയ്തത് പിടിച്ചു എന്നാണ്. ഈ പിടിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ആ തുറമുഖം വഴി, മുന്ദ്ര തുറമുഖം വഴി ഇവിടെ ഇറക്കുമതി ചെയ്യുന്ന ഹെറോയിനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മയക്കുമരുന്ന് അസംസ്കൃ അസംസ്കൃത വസ്തുക്കളോ പിടിക്കുന്നത് ആ സംസ്ഥാനത്തിന്റെ ആ ഒരു സുരക്ഷയെ സൂക്ഷിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ സുരക്ഷയെ സൂക്ഷിക്കാൻ വേണ്ടി ആ സംസ്ഥാന സർക്കാരും പരിശ്രമിക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണ്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ എതിര് നിൽക്കാതെ ഇത്തരത്തിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രയത്നിച്ചാൽ മാത്രമേ, പ്രവർത്തിച്ചാൽ മാത്രമേ ഇതൊക്കെ കണ്ടെത്താൻ കഴിയുള്ളൂ. ഇവിടെ ഉൽപാദന മേഖല തന്നെ തകരണം, എന്നാൽ മാത്രമാണ് ഇവിടെ വിതരണ മേഖലയും മറ്റു ഉപയോഗ മേഖലയും ഒക്കെ അവസാനിക്കുകയുള്ളൂ. നിർഭാഗ്യവശാൽ ഇവിടെ ഉൽപാദന മേഖലയിൽ പല രാഷ്ട്രീയ ഇടപെടലുകളുണ്ട്, പല നേതാക്കൾക്കും അതൊക്കെ നേരിട്ട് പങ്കുണ്ട് എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇപ്പോ അർജുന്റെ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട് അവിടെ പ്രവർത്തിച്ചു വരുന്ന സമയത്ത് അനൗദ്യോഗികമായി അറിയപ്പെട്ട ചില വിവരങ്ങൾ നമ്മുടെ ഈ രാജ്യത്തെ പ്രധാന നേതാക്കന്മാരിൽ ചിലർക്കൊക്കെ ഒരേ രജിസ്ട്രേഷനിൽ ഒന്നിലധികം വാഹനങ്ങൾ ഉണ്ട് എന്നതാണ്. ഒരു രജിസ്ട്രേഷൻ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നടത്തുന്നു, അതേ രജിസ്ട്രേഷനിൽ അതേ വാഹനം രണ്ടും മൂന്നും നാലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ ഉണ്ട് എന്ന് പല വിവരങ്ങളും അന്ന് പുറത്തു വന്നിരുന്നു. അതിന്റെ വാസ്തവം എന്താണെന്നറിയില്ല. പക്ഷെ ഇവിടെ മയക്കുമരുന്ന് നിർമ്മാണ മേഖലയിൽ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിന്റെയോ അല്ലെങ്കിൽ അതുപോലെ സ്വാധീനമുള്ള മറ്റാരുടെങ്കിലുമോ ഒത്താശ ഇല്ലാതെ ഇത്തരത്തിൽ നിർമ്മാണ പ്രവർത്തനം നടക്കുമെന്ന് കരുതേണ്ടതില്ല എന്നതാണ് ഡിഫറന്റ് ആംഗിൾസിന്റെ പക്ഷം. അപ്പോൾ സ്വാഭാവികമായിട്ടും ആരാണ് ഇവിടെ രാജ്യദ്രോഹിയായി നിൽക്കുന്നത്? ആരാണ് ഈ രാജ്യത്തെ യുവജനങ്ങളെ അല്ലെങ്കിൽ മറ്റുള്ളവരെ വഴിപഴപ്പിക്കാൻ വേണ്ടി അവരുടെ സാമ്പത്തിക അവസ്ഥയെ, സാമൂഹ്യ അവസ്ഥയെ, നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷിതാവസ്ഥയെ ഒക്കെ നശിപ്പിക്കാൻ വേണ്ടി പണിയെടുക്കുന്നത് എന്ന് കണ്ടെത്തണം.
അതിന് പക്ഷേ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വമോ നമ്മുടെ ഭരണ നേതൃത്വമോ അതിന് തയ്യാറാകുമോ എന്നറിയില്ല. ഏതായാലും arvind kejriwal ഇവിടെ മുന്നോട്ട് വച്ചിട്ടുള്ള ഈ ഒരു വിഷയം നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് വളരെ ഗൗരവപൂർവ്വം അതത് സംസ്ഥാനത്തെ ഗവൺമെന്റുകൾ ചർച്ച ചെയ്യേണ്ടതാണ്, പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കേണ്ടതാണ്.
Different angles. Don't forget to subscribe and support this channel.